ആദ്യം തന്നെ എനിക്കിവിടെ നിൽക്കാൻ അവസരം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്ക് 1000 നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് ആൻസി ജോസ്. ഞാൻ മംഗലം മാക്സിമിലിയൻ ഗോൾവൻ ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞാൻ ഉടമ്പടി വെക്കുന്നത്. ഞാൻ ഈ വർഷം കഴിഞ്ഞ മാസം ഈ 16-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് ഞാൻ 2023-ലാണ് പഠിത്തം ഡയാലിസിസ് ടെക്നീഷ്യൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം ഞാൻ സാഗര ഹോസ്പിറ്റലിൽ ട്രെയിനിങ്ങിന് നിന്നു. അത് കഴിഞ്ഞ് ലക്ഷർ ഹോസ്പിറ്റലിലും ട്രെയിനിങ് കഴിഞ്ഞ് ഞാൻ ജോബിന് വേണ്ടി ശ്രമിച്ചിട്ട് അവിടെ ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന ടൈമിൽ ഞാൻ ഒരുപാട് ഒരുപാട് പേരെ വഴി റിക്വസ്റ്റ് ചെയ്തൊക്കെ ഹോസ്പിറ്റലിൽ കയറാൻ നോക്കി, പക്ഷെ ശരിയാവുന്നുണ്ടായിരുന്നില്ല. എൻ്റെ പുറത്ത് സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് എനിക്കിവിടെ എവിടെയും ജോലി ശരിയാവുന്നില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പം സഹൃദയിൽ എന്നെ ജോലിക്ക് ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇൻ്റർവ്യൂവിന് ചെന്ന് അവിടെ ഇൻ്റർവ്യൂ പാസ്സായി ഞാൻ ജോലിക്ക് കയറി. ഒരു 1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും അവിടെ സർട്ടിഫിക്കറ്റിന് എൻ്റെ NABHൻ്റെ ഇൻസ്പെക്ഷൻ വരുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് പ്രശ്നമാകും, അത് കാരണം കൊണ്ട് എനിക്ക് അവിടെ ജോലി ചെയ്യാൻ സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് എനിക്ക് അവിടെ നിന്ന് ജോലിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ ഇറങ്ങേണ്ടി വന്ന സമയത്ത് ഞാൻ ഒരുപാട് വിഷമിച്ചിരുന്നു. ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നതായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോൾ എന്നോട് ഈശോ എന്താ അങ്ങനെ കാണിച്ചെന്നുള്ള ചിന്തയായി. പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ഞാൻ എല്ലാ ദിവസവും എൻ്റെ അമ്മ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാ ദിവസവും ഇവിടെ അമ്മയുടെ കൂടെ കൃപാസനത്തിൽ വന്നിരുന്ന് ഇവിടെ ഇരുന്ന് മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ജോലി ശരിയാക്കി തരണേ, എൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ളതാക്കി തരണേ, എനിക്ക് എവിടെയെങ്കിലും ഏതെങ്കിലും കുഞ്ഞു ഹോസ്പിറ്റലാണെങ്കിൽ പോലും ചെറിയ സാലറി ആണെങ്കിൽ പോലും എനിക്ക് എവിടെയെങ്കിലും ഒന്ന് ജോലി ശരിയായി കിട്ടണമെന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടൊന്നും എവിടെയും ശരിയാവുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഒരു ഇൻഡയുടെ ആപ്പിൽ ഞാൻ ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അതിനകത്തെല്ലാം അയച്ചിട്ടെല്ലാം എനിക്ക് ശരിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരുന്നപ്പം ഇന്നയുടെ ആപ്പിൽ നിന്ന് ആലുവയിലെ ഒരു റിക്വസ്റ്റ് വന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ മാസം ഞാൻ ഉടമ്പടി എടുത്ത് വൈകിട്ട് ഞാൻ വീട്ടിൽ വെറുതെ പിറ്റേ ദിവസം വൈകിട്ട് വെറുതെ ഇരിക്കണ സമയത്ത് ഞാൻ ചുമ്മാ ഫോണെടുത്ത് നോക്കിയപ്പോൾ ഞാൻ ഓർത്ത് ഇതിനകത്ത് എന്താ റിക്വസ്റ്റ്, എനിക്ക് റിക്വസ്റ്റ് വരുന്നുണ്ട്, ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ച്, ജോബിന് ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ച് റിക്വസ്റ്റ് വരുന്നുണ്ട്, പക്ഷേ ഇൻ്റർവ്യൂവിനൊന്നും വിളിക്കുന്നില്ല എന്നുള്ള എന്താണെന്നിങ്ങനെ ചിന്തിച്ചിരുന്ന സമയത്ത് ഞാൻ ആലുവയിലെ ഒരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ അതിനകത്തുനിന്ന് ഗൂഗിളിൽ നിന്ന് നമ്പർ എടുത്ത് ഞാൻ ആലുവയിലെ ഹോസ്പിറ്റലിൽ വിളിച്ച് ഞാൻ അവിടെ ഇങ്ങനെ കാര്യം പറഞ്ഞു, ഡയാലിസിസ് ടെക്നീഷ്യന് വേക്കൻസി ഉണ്ട്, ഇൻഡയുടെ ആപ്പിൽ ഞാൻ കണ്ടിട്ട് വിളിക്കുവാണെന്ന് പറഞ്ഞ് ഞാൻ അവിടെ വിളിച്ച് സംസാരിച്ച സമയത്ത് അവർ പറഞ്ഞു ചെക്ക് ചെയ്തിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് അവർ വെച്ചു, കോള് വെച്ചു. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവർ തിരിച്ച് വിളിച്ചു ഇങ്ങോട്ട്. എന്നിട്ട് പറഞ്ഞു അതിനകത്ത് CV എടുത്ത് നോക്കാൻ പറ്റുന്നില്ല, റെസ്യൂം കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത്ര നാൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ഇത് വന്നിട്ട് എനിക്ക് CV-യുടെ പ്രശ്നം കൊണ്ടായിരുന്നു എനിക്ക് എവിടെയും ജോലിക്ക് കയറാൻ പറ്റാത്തതെന്ന് പിന്നെയാണ് മനസ്സിലായത്. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം അവരെന്നോട് പറഞ്ഞ് ഇൻ്റർവ്യൂവിന് വരാൻ പറഞ്ഞു. ഞാൻ വ്യാഴാഴ്ച ഇവിടെ നിന്ന് ഇൻ്റർവ്യൂവിന് പോയി. ഇൻ്റർവ്യൂവിന് അവിടെ ചെന്നപ്പോഴേക്കും ഒരു കുഞ്ഞ് ക്ലിനിക്ക് പോലത്തെ ഒരു ഹോസ്പിറ്റൽ, വലിയ ഫെസിലിറ്റീസ് ഒന്നും ഇല്ലാത്ത ഒരു കുഞ്ഞു ഹോസ്പിറ്റൽ. അതിനകത്ത് ഡയാലിസിസ് ടെക്നീഷ്യൻ്റെ മെഷീൻസ് ആണെങ്കിൽ പോലും കുറവാണ്, പേഷ്യൻസ് ഒന്നും ഇല്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം. അപ്പം ഞാനോർത്ത് അമ്മ മാതാവേ, എനിക്ക് ഇത്തിരിയും കൂടെ നല്ലൊരു ഹോസ്പിറ്റലിൽ എനിക്ക് ജോലി ശരിയാക്കി തരുമോ? ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ ഇപ്പം കുഴപ്പമില്ല, എനിക്ക് അമ്മ തന്ന ജോലിയാണിത്. ഞാൻ ഉടമ്പടി എടുത്തതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് അമ്മ തന്ന ജോലിയാണ്, ഞാൻ പോകും, പക്ഷെ അതിന് നല്ലതുണ്ടെങ്കിൽ എനിക്ക് അമ്മ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയുമായിട്ടാണ് ഇൻ്റർവ്യൂവിന് ആലുവയിൽ പോയത്, ഞാൻ വണ്ടിയിൽ പോയത്. അപ്പോൾ തിരിച്ച് വരുന്ന വഴിക്ക് ചേർത്തല വെച്ച് ഞാനൊന്ന് വണ്ടിയിൽ നിന്ന് വീണ് എനിക്ക് ഒരു കാലും മുട്ട ചുണ്ടൊക്കെ പൊട്ടി. എനിക്ക് ജോബിന് തിങ്കളാഴ്ച കയറണമെന്ന് പറഞ്ഞതാണ്, എനിക്ക് ജോബിന് കയറാൻ പറ്റിയില്ല. അവർ പറഞ്ഞ റെസ്റ്റൊക്കെ എടുത്തിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞതാണ്. പിന്നെ എനിക്ക് അവിടെ പോകാനും ഒരു ടെൻഷനായിരുന്നു, കാരണം എക്സ്പീരിയൻസ് കിട്ടാത്തത് കൊണ്ട് സർട്ടിഫിക്കറ്റിന് ഒന്നാമത് എൻ്റെ സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ല. അപ്പോൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിനോട് വാല്യൂ ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്ക് എങ്ങോട്ട് പുറത്തോട്ടാണെങ്കിൽ പോലും പോകാൻ പറ്റത്തില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഇങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായത്. അങ്ങനെ എനിക്ക് ജോലിക്ക് അവിടെ ഇത് തിങ്കളാഴ്ച ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ ഇരുന്നപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പിറ്റേ ദിവസം വിളിച്ചിങ്ങനെ സംസാരിച്ചു എന്നോട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, എനിക്ക് ആലുവയിൽ ഇങ്ങനെ കിട്ടി, ഞാൻ പോകാനിരിക്കുവാണെന്ന് പറഞ്ഞപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, അവിടെ ആ ഹോസ്പിറ്റൽ അടിച്ചു പൂട്ടിയതായിരുന്നു, പിന്നെ ഇപ്പോൾ തുറന്നതാണ്, അവിടെ പോകാതിരിക്കുന്നതാണ് നല്ലത്, വേണമെങ്കിൽ അവിടുത്തെ സ്റ്റാഫ് നീ കയറി കഴിയുമ്പം അവിടുന്ന് ആരെങ്കിലുമൊക്കെ ഇറങ്ങും, പിന്നെ നിനക്ക് ഒറ്റയ്ക്ക് അത് മാനേജ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നാമത് ഫ്രഷർ കൂടിയാണ്, മാനേജ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായി. പിന്നെ അവൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ പോണ്ടിച്ചേരിയിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്, ഞാൻ പോകാനിരിപ്പുണ്ട്, ഞാൻ അവരോട് സംസാരിച്ച് നോക്കട്ടെ, നിൻ്റെ കാര്യം കൂടെ ശരിയാക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഇൻ്റർവ്യൂവിന് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ കഴിഞ്ഞ ആഴ്ച വ്യാഴാഴ്ച ഇൻ്റർവ്യൂവിന് പോയി. അവിടെ ചൊവ്വാഴ്ച ഇൻ്റർവ്യൂവിന് പോയി, വ്യാഴാഴ്ച തിരിച്ച് വന്നു. അവിടെ പോയ സമയത്താണെങ്കിൽ ഇൻ്റർവ്യൂവിന് കയറിയ ടൈമിൽ അവിടെ നേഴ്സുമാരുടെയൊക്കെ ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പം അവരാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നു, തമിഴ് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ആണെങ്കിൽ വലുതായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയത്തില്ല, തമിഴും അറിയത്തില്ല. അപ്പം ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നറിയാതെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കയ്യിൽ തൈലവും ഉപ്പും ഉണ്ടായിരുന്നു. ഞാനത് തൈലം എടുത്ത്, അവൾ ഹിന്ദുവാണ്, അവൾ പറഞ്ഞ് സാരമില്ല എനിക്കും കൂടി ഇട്ട് തരുമോ എന്ന് ചോദിച്ച് ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി കുരിശ് വരച്ച് ഞാൻ നെറ്റിയിൽ ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കഴിക്കാൻ കൊടുത്ത് ഞാനും കുറച്ച് നെറ്റിയിലിട്ട് സർട്ടിഫിക്കറ്റിൽ കുറച്ച് വെതറിയിട്ട് ഞാൻ അവളാദ്യം ഇൻ്റർവ്യൂവിന് കയറി. ഇൻ്റർവ്യൂവിന് കയറിയ സമയത്ത് തിരിച്ചിറങ്ങിയപ്പോൾ അവൾ എന്നോട് കുഴപ്പമൊന്നുമില്ലടി, പ്രശ്നമൊന്നുമില്ല, നീ കയറിക്കോ, പേടിക്കാനൊന്നുമില്ല, നമുക്ക് പറയാൻ പറ്റുന്നത് ചോദിക്കത്തുള്ളൂ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഞാനങ്ങനെ അടുത്തത് ഞാനായിരുന്നു. ഞാൻ ഇൻ്റർവ്യൂവിന് കയറി. അങ്ങനെ ഞാൻ എന്നോട് ഒരു നല്ല രീതിക്ക് ചോദിച്ചു, എനിക്ക് സംസാരിക്കാൻ പറ്റി, നല്ല രീതിക്ക് തന്നെ സംസാരിക്കാൻ പറ്റി ആ സമയത്ത്. അത് കഴിഞ്ഞ് ഞാൻ തിരിച്ചിറങ്ങി, ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇറങ്ങി. അവർ പറഞ്ഞു പാസ്സായി, ജോയിൻ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ വരുന്ന 6-ാം തീയതി തിങ്കളാഴ്ച ഞാൻ അവിടെ ജോയിൻ ചെയ്യുവാണ്, പോണ്ടിച്ചേരിയിൽ പോവുകയാണ്. അത് നല്ല എന്നെ ഇവിടെ നിന്ന് സർട്ടിഫിക്കറ്റിന് വാല്യൂ ഇല്ലെന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ എനിക്ക് NABH അപ്രൂവ്ഡുള്ള നല്ലൊരു വലിയൊരു ഹോസ്പിറ്റലിൽ തന്നെ പോണ്ടിച്ചേരിയിൽ എനിക്ക് ജോലി കിട്ടി. ഈ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്ക് ഞാൻ 1000 നന്ദി അർപ്പിക്കുന്നു. ഞാൻ കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്തത് എല്ലാ വീടുകളിലും ഞാൻ കൃപാസനത്തിൽ പത്രം മേടിച്ച് കൊണ്ട് കൊടുക്കുമായിരുന്നു. പിന്നെ കലവൂരുള്ള ഒരു വൃദ്ധസദനത്തിൽ അവർക്ക് ഒരു നേരത്തെ ഫുഡ് കൊണ്ട് കൊടുത്ത് അവരുടെ കൂടെ വിളമ്പിക്കൊടുത്ത് അവരുടെ കൂടെ ഇരുന്ന് ഫുഡ് കഴിച്ചു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിന് ഈശോയ്ക്ക് ഞാൻ 1000 നന്ദി അർപ്പിക്കുന്നു. ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോവും, മുടങ്ങാതെ. രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. പിന്നെ അരമണിക്കൂർ വെച്ച് ഞാൻ ബൈബിള് വായിക്കും. ഞാൻ ബൈബിളിൻ്റെ ഇതെടുത്ത് ഫോണിലിട്ടിട്ടുണ്ട്. അത് ഇടയ്ക്ക് ഹെഡ്സെറ്റ് വെച്ച് ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന മാതാവിന് 1000 നന്ദി അർപ്പിക്കുന്നു. ഈശോയ്ക്ക് 1000 നന്ദി.
1 തെസ്സലോനിക്ക 5:24, നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാണ്, അവിടുന്ന് അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ആൻസി ജോസ് എന്ന ഈ മകൾ തൻ്റെ പഠനശേഷം ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വിപുലമായിക്കൊണ്ടിരിക്കുമ്പോഴാണ് അമ്മയുടെ തിരുനടയിൽ വന്ന ഉടമ്പടി എടുത്ത് ജീവിക്കുന്നത്. നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ പ്രതീക്ഷകൾ അവസാനിക്കുമ്പോൾ നമുക്ക് വേണ്ടി പുതിയ സ്വപ്നങ്ങൾ കാണുന്നതാണ് കൃപാസന മാതാവ്. നമ്മുടെ എല്ലാ ഭാരങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ജീവിതത്തിൻ്റെ ഭാരങ്ങൾ ലഘൂകരിച്ച് ശുഭകരമായൊരു ഭാവിക്ക് വേണ്ടി നമ്മളെ ചേർത്ത് പിടിച്ച് നടക്കുന്നത് അമ്മയുടെ പ്രത്യേകതയാണ്. ഉടമ്പടി നമ്മൾ എളിമയോടെ ഉൾക്കൊള്ളുകയും വിശ്വസ്തയോടെ ജീവിക്കുകയും ചെയ്യുമെങ്കിൽ നമുക്ക് വേണ്ടി അമ്മ മാതാവ് വഴികൾ തുറക്കും, ആളുകളെ കൊണ്ടുവന്നു തരും. ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നമ്മുടെ കൺമുമ്പിൽ തന്നെ കാണുവാൻ പറ്റും വിധം നമുക്ക് അനുവദിച്ചു തരും. അതിന് സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. മകൾക്കൊരു ജോലി ലഭിച്ചതിന്, മകളുടെ സർട്ടിഫിക്കറ്റുകൾ അംഗീകരിക്കപ്പെട്ടതിന്, ജീവിതം സുരക്ഷിതമായതിന്, ശുഭകരമായ ഭാവിയിലേക്ക് മകളെ അമ്മ മാതാവ് കൈപിടിച്ച് നടത്തിയതിന് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.